രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ ഇന്ന് വരെ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് ശതമാനത്തോളം റിട്ടേൺ നൽകിയ ഏതാനും മൈക്രോ ക്യാപ് സ്റ്റോക്സ് പരിചയപ്പെടാം. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. ആവശ്യക്കാർക്ക് സ്വയം പരിശോധിച്ചതിന് ശേഷം വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഒന്നാമതായി R R P semi conductor. ഈ കമ്പനിയുടെ റിട്ടേൺ അയ്യായിരത്തി അഞ്ഞൂറ് ശതമാനമാണ്. മാർക്കറ്റ് ക്യാപ് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് കോടി രൂപ. ഫിനാൻഷ്യൽ ഇയർ ട്വന്റി ഫൈവിലെ വരുമാനം മുപ്പത്തിരണ്ട് കോടി രൂപ. രണ്ടാമതായി ഐലൈറ്റ് കോൺ ഇന്റർനാഷണൽ. ഈ കമ്പനിയുടെ റിട്ടേൺ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനമാണ്. മാർക്കറ്റ് ക്യാപ് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി രൂപ. ഫിനാൻഷ്യൽ ഇയർ ട്വന്റി ഫൈവിലെ വരുമാനം അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് നാല് കോടി രൂപ. മൂന്നാമതായി സുമിത് ഇൻഡസ്ട്രീസ്. റിട്ടേൺ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ശതമാനം. മാർക്കറ്റ് ക്യാപ് അറുപത്തി ആറ് കോടി രൂപ. ഫിനാൻഷ്യൽ ഇയർ ട്വന്റി ഫൈവിലെ വരുമാനം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ. നാലാമതായി വേഗ ജ്വല്ലേഴ്സ്. റിട്ടേൺ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് ശതമാനം. മാർക്കറ്റ് ക്യാപ് നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ. ഫിനാൻഷ്യൽ ഇയർ ട്വന്റി ഫൈവ് വരുമാനം പത്ത് പോയിന്റ് ആറ് കോടി രൂപ. അഞ്ചാമതായി മിഡ് വെസ്റ്റ് വേൾഡ്. റിട്ടേൺ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം. മാർക്കറ്റ് ക്യാപ് നാനൂറ്റി പതിമൂന്ന് കോടി രൂപ. ഫിനാൻഷ്യൽ ഇയർ ട്വന്റി ഫൈവ് വരുമാനം വൺ പോയിന്റ് വൺ കോടി രൂപ.